കാണും. അത് നിങ്ങൾ മനസ്സിലൊരു ദൃഢനിശ്ചയം ഇപ്പൊ ഇവിടുന്ന് എടുത്താൽ ഇത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും, കിട്ടാതിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ ക്ലബ്ബ് നിങ്ങൾ ഇറങ്ങുമ്പോൾ ഇതിനൊരു ദൃഢനിശ്ചയങ്ങൾ എടുത്തിട്ട് സ്റ്റെപ്പ് ഇറങ്ങണം. അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഇതിൽ വരാത്തവർ ഇതിലിങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് ആളെ ആശ്രയിക്കാതെ നിങ്ങൾ ഞങ്ങളൊന്ന് അറിയിച്ചു തരിക. എന്നെ ശംസുവാക്കാനെ ഇവിടെ ഷിഹാബിനെ ബന്ധപ്പെട്ട നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അതാരും പുറത്തറിയില്ല. അത് നിങ്ങൾക്ക് വാക്ക് തരാം സത്യമായിട്ട്. അത് നിങ്ങൾക്ക് പറയാം. അത് അത് ഞങ്ങൾക്ക് ഓരോ ഉപദേശിക്കാനാണ്, ഓരോന്നും ചെയ്യാനോ ഓരോന്നും പറയാനോ ഒന്നിനും ചെയ്യാനില്ല. ഞങ്ങൾക്ക് ഓരോ ഉപദേശിക്കാൻ കിട്ടണമെങ്കിൽ ഞങ്ങൾ ആരാണ് ഓരോന്ന് ഞങ്ങൾക്ക് അറിയേണ്ട കടമ. ഞങ്ങളിപ്പോ നിങ്ങൾ ചെറുപ്പക്കാർ നടക്കുന്ന സ്ഥലത്തൊന്നും ഞങ്ങളില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമാണ്. ആരാണിത് ഉപയോഗിക്കണം, ആരാണിത് കച്ചവടം ചെയ്യണതോ, ആരാണിത് കൊണ്ടു നടക്കണതോ, അതൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ഈ കൂട്ടത്തിൽ അത് അറിയുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട് ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയ ആരെങ്കിലും ഒന്ന് അറിയിച്ചാൽ ഞങ്ങൾക്ക് അവരെ വിളിച്ചിട്ട് ഉപദേശിക്കാൻ കഴിയും. അവര് നന്നായോ നന്നായില്ലേ എന്നുള്ളത് അത് പിന്നത്തെ കാര്യം. ഉപദേശം കൊടുക്കൽ നമ്മളെ നാട്ടിൻ്റെ ഒരു കടമയാണ്. അപ്പൊ ഇത് നമ്മളെ എല്ലാവരും കാര്യമായിട്ട് നിങ്ങൾ കണക്കാക്കിയിട്ട് അതിനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം എല്ലാവരും ഇതിന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഗാലക്സി ക്ലബ്ബ്, ആ ക്ലബിനോടനുബന്ധിച്ച് എന്തെങ്കിലും പരിപാടി നടക്കാത്ത ദിവസം പത്ത് മണിക്ക് ചാവിട്ടോളും. ആ ക്ലബിൽ എന്തെങ്കിലും പരിപാടിയോ പന്തുകളിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്ര ടൈമും അവിടെ തുറന്നു വെക്കാം. അല്ലെങ്കിൽ പത്ത് മണിക്ക് ചാവിടണം. ചാവി അവിടെ അതിന്റെ താഴെ വെക്കും ചെയ്യരുത്. ചാവി ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ കൊണ്ടുപോകുമ്പോൾ പിന്നെ അവിടെ തുറക്കരുത്. അവിടുന്ന് രാത്രി പലവരും പൊലച്ചക്ക് ഇറങ്ങി പോകുന്നുണ്ട്, സുബഹിസ്കരിച്ച് ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങി പോകുന്നുണ്ട്. അതൊന്നും ഞങ്ങളെ കൊണ്ട് നോക്കാൻ കഴിയില്ല. അപ്പൊ ക്ലബ്ബ് ആരാണോ ഉത്തരവാദിത്തപ്പെട്ടവർ അത് നോക്കിക്കൊള്ളാം. അത് നിർബന്ധമാണ്, അത് നിർബന്ധമുള്ള കാര്യം. പിന്നെ നമ്മുടെ നാട്ടിലെ ക്ലബ്ബ് തന്നെ നമ്മളിവിടെ കൂത്താടുമ്പോ പിന്നെ നമുക്ക് നാട് നന്നാക്കാൻ നടക്കാൻ പറ്റൂല. അപ്പൊ അത് നിങ്ങൾ ആ ക്ലബിന് ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കുക വേണം. വേറെ എനിക്കൊന്നും പറയില്ല, അതാണ് പറയുന്നത്.